യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഈശോ തിബേരിയൂസ് കടൽ തീരത്ത് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന സംഭവമാണ്. ആ സംഭവത്തിൽ ഇരുപത്തൊന്നാം അധ്യായം മൂന്നാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. പത്രോസ് പറയുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. തുടർന്നുള്ള സംഭവങ്ങൾ നമുക്കറിയാം. ഈശോ കടൽ തീരത്ത് വന്ന് നിൽക്കുന്നു. പക്ഷേ ശിഷ്യന്മാർക്ക് ഈശോയെ ഈശോയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്തുകൊണ്ടാണ് ഈശോയെ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല? അവർ മീൻപിടുത്തക്കാരാണ്. അതെല്ലാം ഉപേക്ഷിച്ചാണ് അവർ കർത്താവിനെ അനുഗമിച്ച്. പക്ഷേ ഇവിടെ തിരിച്ച് അവർ അവരുടെ പഴയ ജീവിതത്തിലേക്ക് പോവുകയാണ്. പഴയ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഒരിക്കലും കർത്താവിനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കത്തില്ല. കർത്താവ് നമ്മളെ വിളിച്ചത് വേറൊരു ജീവിതത്തിലേക്കാണ്. ആ വേറൊരു ജീവിതത്തിലേക്ക് വിളിക്കുമ്പോൾ മാത്രമേ കർത്താവിനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കത്തുള്ളൂ. പഴയ ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഒരിക്കലും നമുക്ക് കർത്താവിനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. തൊട്ടടുത്ത് നമ്മുടെ കർത്താവ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മുടെ പഴയകാല ജീവിതം ഉപേക്ഷിച്ച് കർത്താവിനെ മനസ്സിലാക്കുവാനും തൊട്ടടുത്ത് ക്രിസ്തു ഉണ്ടെന്ന് മനസ്സിലാക്കുവാനും ആ ക്രിസ്തുവിനെ കാണുവാനും നമുക്ക് സാധിക്കട്ടെ. ഈ വചനം നമുക്കൊന്ന് ഭക്ഷിക്കാൻ സാധിക്കട്ടെ. നമുക്ക് തിരിച്ച് മീൻ പിടിക്കാൻ പോകാതിരിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.